കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് കെ കെ മനോജിനെതിരെ കള്ളക്കേസെടുത്തതിലും ജനങ്ങളുടെ മേൽ മിന്നൽ ഹർത്താൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്ത ഇടതുപക്ഷ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. Idukki DCC president C P Mathew ഉദ്ഘാടനം ചെയ്തു.
ആദിവാസി കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റും SC ST commission അംഗവുമായിരുന്ന advocate K K മനോജിനെ മർദ്ദിക്കുകയും കള്ളക്കേസെടുത്തതിലും ഭവന നിർമ്മാണത്തിനാവശ്യമായ രേഖകൾ പോലും നൽകാതെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കിയ ഭരണഭീകരതയ്ക്കെതിരെയുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തിയത്. ഭരണകർത്താക്കളുടെ ജനദ്രോഹ നടപടികളാൽ കഷ്ടത അനുഭവിക്കുന്ന പൊതുജനങ്ങൾക്കുമേൽ മിന്നൽ ഹർത്താൽ അടിച്ചേൽപ്പിച്ച നടപടിയിലും പ്രതിഷേധമുയർന്നു. മുരിക്കാശ്ശേരിയിൽ നടന്ന പരിപാടി DCC president C P Mathew ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. AICC അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി, UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, KPCC executive അംഗം A P Usman, Kattappana block president Thomas Michael, DCC general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ ബി സെൽവം, ജെയ്സൺ കെ ആന്റണി, വിജയകുമാർ മറ്റക്കര, തങ്കച്ചൻ കാരക്കാവയലിൽ, തോമസ് അരയത്തിനാൽ തുടങ്ങിയ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.